കേൾക്കാൻ ഇമ്പമുള്ള, മനസ്സിൽ കുളിർകോരിയിടുന്ന സൂഫി ഗാനങ്ങൾ, ആസ്വാദകനെ അനുഭൂതിയുടെ മറ്റൊരു ലോകത്തേക്ക് എത്തിക്കുന്ന സംഗീത വിസ്മയം. അബുദാബിയിലെ ഇന്ത്യൻ ഇസ്ലാമിക് സെന്ററിൽ ഇന്നലെ നടന്ന സൂഫിയാന പരിപാടിയിൽ എഴുത്തുകാരനും ഗായകനുമായ ജാബിർ സുലൈമും ലിബിൻ സ്കറിയയും തീർത്തത് സംഗീതത്തിന്റെ അവിസ്മരണീയമായ മുഹൂർത്തങ്ങൾ. സൂഫി ഗാനത്തിന്റെ മാധുര്യത്തിൽ കെഎംസിസി നേതാക്കൾ ഉൾപ്പെടെ പ്രത്യേകം ക്ഷണിക്കപ്പെട്ട സദസ്സും ആസ്വാദനത്താൽ ഇളകിമറിഞ്ഞു. അബുദാബി തിരൂരങ്ങാടി മണ്ഡലം കെഎംസിസിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ ഇസ്ലാമിക് സെന്ററിൽ നടന്ന സൂഫിയാന സംഗീതത്തിന്റെ പെരുമഴ തീർത്തു. കെഎംസിസി ഭാരവാഹികളും പ്രവാസി ഗായകർ കൂടിയായ ഷിഹാബ് എടരക്കോട്, ആഷിഖ് പുതുപ്പറമ്പ്, റാഫി മഞ്ചേരി എന്നിവരും സംഗീതമഴയിലെ നിറസാന്നിധ്യമായി. സുഹൈൽ ക്ലാരി, മുനീർ തച്ചറയ്ക്കൽ, നൌഫൽ പി പി തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി.